അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർ ഫാത്തിമയെ പോലെ തന്നെ മുഹ്സിനയും അതാ അറബിയുമ്മയുടെ വീട്ടിൽ സമാധാനത്തോടെ കഴിയുകയാണ്. എന്താണെന്നറിയില്ല, അറബിയുമ്മയുടെ അടുക്കലെത്തിപ്പെട്ടാൽ ഒരാളും അവരെ ആക്രമിക്കില്ല, ഉപദ്രവിക്കില്ല. വളരെയധികം സേഫ്റ്റിയാണ് അവിടം. നൂർ ഫാത്തിമക്കെന്ന പോലെ മുഹ്സിനക്കും അതാ അറബിയുമ്മ അവൾക്ക് ഇഷ്ടത്തിന് ഒരു റൂം നൽകുകയാണ്. അവൾക്ക് വിശ്രമിക്കുവാനും നിസ്കരിക്കുവാനും കിടക്കുവാനുള്ള നല്ലൊരു റൂം. അവിടെയുള്ള സാധനങ്ങളെല്ലാം കണ്ട് അവൾ ശരിക്കും അത്ഭുതപ്പെടുകയാണ്. തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ള സാധനങ്ങൾ, അലങ്കാര വസ്തുക്കൾ, അതെല്ലാം അവൾ നോക്കിക്കണ്ടു. Noor fathima അവളുടെ കൂടെ വന്നു. Noor fathima പറയുകയാണ്, മുഹ്സി, അറബിയമ്മയുടെ വീട്ട് എങ്ങനെയുണ്ട്? വീട്ടിൽ നിന്നാൽ നമുക്ക് പുറത്തൊന്നും പോകാൻ തോന്നൂല. ശരിക്കും വ്യത്യസ്തമായ രീതിയിലാണ് അല്ലേ? അതെ, നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ ഉൾഭാഗത്ത് വരെ ഗാർഡനും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടാവും. ശരിക്കും നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്ത് നിൽക്കുന്ന പോലെയൊക്കെ തോന്നും. ആ അതെ. നൂർ ഫാത്തിമക്ക് ഒരു കൂട്ടായി മുഹ്സി ഇതാ അവിടെ നിൽക്കുന്നു. കുഞ്ഞിനെ അവൾ വാരിയെടുക്കുന്നു, ഒരുപാട് ചുംബിക്കുന്നു. അവൾ കരുതുന്നു, റബ്ബേ, എനിക്കൊരു അന്ന് ആ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എൻ്റെ കൈകളിൽ ഉണ്ടാകുമായിരുന്നു. സാരല്ല, പഠിച്ചവൻ്റെ വിധി. പക്ഷേ അവൾക്ക് വേറെന്തൊക്കെയോ അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടിരുന്നു. ആരോടും പറയാതെ എല്ലാം മറച്ചു വെച്ച് എല്ലാം തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് മാത്രം പറയുവാൻ വേണ്ടി അവൾക്കൊരുപാട് രഹസ്യങ്ങളുണ്ട്. സിനു, സിനു, എന്താ എൻ്റെ സിനുവിനെ ഞാൻ കാണാ? അവളെപ്പോഴും അത് മനസ്സിൽ വിചാരിക്കും. എന്നാൽ ഈ സമയം അതാ ബഷീർക്കൊക്കെ വിളിക്കുകയായിരുന്ന അറബി ഉമ്മ. ആരിപ്പോ ഫോൺ അടിക്കുന്നല്ലോ? ഹലോ ബഷീർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. വഅലൈക്കും അസ്സലാം. ആ അറബി ഉമ്മ, മാഷാ അല്ലാ. ബഷീർ, നീ എവിടെ? ഞാനിപ്പോൾ റൂമിലാണ്. ആ ആണല്ലേ. പിന്നെ നാളെ നീ ഇവിടം വരെ ഒന്ന് വരാമോ? എന്താ അറബിയുമ്മ, ഞാൻ വരാലോ, അതിനെന്താ. ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ നീ നാളെ പോരുട്ടോ. എന്തൊക്കെ തന്നെയായാലും. സിനാൻ എവിടെ? സിനാൻ അവനിപ്പോൾ അറബി വീട്ടിൽ തന്നെയാണ്. ഇപ്പോൾ അറബി വീട്ടിൽ അവനിങ്ങനെ വർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു അറബി വീട്ടിലാണ്. അവന് പറഞ്ഞ കുഴപ്പമൊന്നുമില്ലപ്പോൾ, അവിടെ റാഹത്താണ്, ഞാനിവിടെ തന്നെ ഞങ്ങൾ സെറ്റിൽഡ് ആകണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ആ അത് ശരി, അങ്ങനെയല്ലേ. തൽക്കാലം നീ നാളെ ഒന്ന് വാട്ടോ.
അർജൻറ്റായിട്ട് എന്താണ് അറബിയുമ്മ? അല്ല, അർജൻറ്റായിട്ടെന്നല്ല, നിന്നെ ഒന്ന് കാണണം അത്ര തന്നെ. ബഷീറിനോട് മുഹ്സിൻ ഇവിടെ ഉള്ള വിവരമൊന്നും പറഞ്ഞില്ല. ആ, അത് സർപ്രൈസ് ആയിക്കോട്ടെ, സർപ്രൈസ് ആക്കിയിട്ട് കാണിച്ചു കൊടുക്കാം എന്ന് കരുതി. എന്തൊക്കെ തന്നെയായാലും അത് ഭർത്താവിൻ്റെ ഉപ്പയല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. മുഹ്സി, നീ ഇവിടെ ഉള്ളത് തൽക്കാലം അറിയണ്ട. മുഹ്സിയുടെ മനസ്സിൽ എന്തൊക്കെയോ സന്തോഷമായി. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അജ്മൽ സാറും നാഫി ഉസ്താദും അതുവഴി വന്നു. അറബിമ്മ, അത് ഞാൻ എന്നാലങ്ങോട്ട് പോട്ടെ. മോനെ, നീ എങ്ങോട്ടാ പോകുന്നത്? അല്ല, എനിക്ക് എൻ്റെ ബിസിനസ്സിൻ്റെ കാര്യം, അതായത് എൻ്റെ സ്ഥാപനത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന്. അജ്മൽ സാറിന് സമാധാനമില്ലായിരുന്നു അവളെ അവിടെ ഇട്ടിട്ട് പോകുന്നതിൽ. നാഫി ഉസ്താദിനോടും കാര്യങ്ങൾ പറഞ്ഞു. ഏയ്, ഇവിടെ ഒരു കുഴപ്പമില്ല, Noor fathima എവിടെയല്ലേ വളർന്നത്? ആ, അതിനെ അതുപോലെ തന്നെയല്ലേ മുഹ്സിനെയും അറബി ഉമ്മക്ക്. ഇവിടെ ഒരു പ്രശ്നവും പ്രോബ്ലംസും ഒന്നും വരില്ല, എല്ലാം നല്ല രീതിയിൽ റാഹത്തായി ഇവിടെ അവൾ നിന്നോട്ടെ, അതായിരിക്കും നല്ലത്. എന്നാൽ അജ്മൽ സാറ് പോകുന്നതിൽ ചെറിയൊരു ഭയമുണ്ടായിരുന്നു അവൾക്ക്. മുഹ്സിന, അജ്മൽ സാറിൻ്റെ ആ ഒരു വാക്കുകൾ. സാർ, ഞാൻ പോയിട്ട് വരാം. എനിക്ക് താമസം എവിടെ ആക്കിയാലും ഞാൻ എൻ്റെ സ്ഥാപനത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ഞാൻ വരാട്ടോ ഇൻഷാ അല്ലാ. അജ്മൽ സാർ, നിങ്ങളിന്ന് ഇനി എന്നാ വരിക? ഞാൻ ഇൻഷാ അല്ലാ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നോക്കട്ടെ. ഓക്കെ, അതിനനുസരിച്ച്. സത്യം പറഞ്ഞാൽ അജ്മൽ സാറിൻ്റെ കൂടെ വന്നതാണ് മുഹ്സിന. അവൾക്ക് അജ്മൽ സാർ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയൊരു വേദന, വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ അതാ അജ്മൽ യാത്ര പറയുന്നു. മുഹ്സിനക്ക് എന്തൊക്കെയോ തോന്നിപ്പോയി. പാവം റബ്ബേ, എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട മനുഷ്യനാണ്, അദ്ദേഹത്തെ ഒരിക്കലും മറക്കാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് തെറ്റായിട്ടൊരു വാക്കോ പ്രവൃത്തിയോ എനിക്ക് എതിരെ ഉണ്ടായിട്ടില്ല. അള്ളാഹുവേ, അദ്ദേഹം വിചാരിച്ച രീതിയിലെല്ലാം നീ ശരിയാക്കി കൊടുക്ക്. അജ്മൽ സാർ യാത്ര പറഞ്ഞു പോയപ്പോൾ മുഹ്സിനയുടെ മനസ്സ് ചെറുതായൊന്ന് വേദനിച്ചു. അന്ന് ഉമ്മയെ വിളിച്ചു. മോളെ. ആ ഉമ്മ. മോളിപ്പോൾ എവിടെ? ഉമ്മ, ഞാൻ അറബിയുമ്മയുടെ അടുക്കലാണ്. മോളെ, സമാധാനമാണ് എനിക്കിപ്പോൾ അത് കേൾക്കുമ്പോൾ. സിനാൻ്റെ വല്ല വിവരവും മോളെ അറിഞ്ഞോ? ഉമ്മ, ഒന്നും ആയിട്ടില്ല. ആ, അതൊന്നും കുഴപ്പമില്ല. ഇനി എന്തൊക്കെ തന്നെയായാലും അറബിയുമ്മയുടെ അരികിലെത്തിയാലേ ഒരു പേടിയും പേടിക്കാനില്ല. എന്തായാലും ഇൻഷാ അല്ലാ അവിടെ നൂർ ഫാത്തിമയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഉമ്മ ഉണ്ട്. വല്ലാത്തൊരു സുന്ദരമായ ഒരു കൊച്ചുണ്ടുമ്മ. എന്തൊരു ഭംഗിയാണ്. അതിനടുത്ത് നമുക്ക് കയ്യിൽ നിന്ന് വെക്കാൻ തോന്നൂല, അത്രയ്ക്ക് മനോഹരമായൊരു കുഞ്ഞ്. മാഷാ അല്ലാ, എല്ലാവരെയും വന്നിട്ട് കാണാനൊക്കെ ആഗ്രഹമുണ്ട് ഇൻഷാ അല്ലാ. ഉമ്മ, പിന്നെ ഇവിടുത്തെ അവിടുത്തെ ഉപ്പാനെ വിളിച്ചിരുന്നു, നാളെ വരുമായിരിക്കും. മോളെ വരുമോ? അള്ളാഹു ഹൈറാക്കട്ടെ. എൻ്റെ കുട്ടിയുടെ എല്ലാ ആഗ്രഹങ്ങളും പഠിച്ച റബ്ബ് പൂർത്തീകരിച്ചു തരട്ടെ.
ഉമ്മ ഹസനത്ത് എവിടെ? മോളെ ഹസനത്ത് ഇതാ ഇവിടെ ഉണ്ട്. ഉമ്മ നമ്മളെ ചെറിയ വീട്ടിൽ തന്നെ ആയില്ലേ? ആ മോളെ അത് മതി, ഇവിടെ സമാധാനമുണ്ട്. മറ്റേതെന്താന്നോ സമാധാനമില്ല, അവളുടെ ഓരോ കാട്ടിക്കൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടേ. ഞമ്മക്കിടി പഠിച്ച റബ്ബ് വിധിച്ചതുപോലൊക്കെ വരും. ഇവിടെ സമാധാനമുണ്ട് മോളെ. ഉള്ളത് കുറച്ചരി നായരി വെച്ചാലും ഒരാളെ കണ്ണും മോറും കാണ്ടല്ലോ. മറ്റേത് മോളെ ഹസനത്ത് മോളെ കയ്യൊക്കെ ഒന്ന് കാണ്ടിതാണ്. പണിയെടുത്ത് പണിയെടുത്തോള് പറ്റങ്ങട് അയക്കണ്. അതായത് എന്നും ഓളെ കൊണ്ട് പുറത്ത് കൊണ്ടുപോയി കരിയും വെണ്ണൂറൊക്കെ ഇട്ട് പാത്രം കഴുകിപ്പിച്ചിട്ടും എന്നും തന്നെ. അല്ലെങ്കിൽ ഇപ്പം എന്താ എന്നും ഇപ്പം അതിങ്ങനെ ചെയ്യിപ്പിക്കാന്. ഞാനും പോലും എൻ്റെ മക്കളങ്ങനെ കാട്ടിയിട്ടില്ല. അകത്തുനിന്ന് പാത്രം കഴുകാൻ സമ്മതിക്കൂല, മോപ്പോണ്ട് തുടക്കാൻ സമ്മതിക്കൂല, ശീലോണ്ട് ഇരുന്ന് തുടക്കണമെന്ന് പറയലോ. അങ്ങനെ അടി മേലൊക്കെ തുടപ്പിക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അത് ചെയ്യോ? ഉമ്മ സാരല്ല, എന്തായാലും ഇവിടെ നിന്ന് നന്നായി. അതേ മോളെ, നമ്മൾ ഈ കാവിട്ട അകത്ത് ഒന്നാണ് തുടച്ചാ പോരെ, കൂടുതലും മിനുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അല്ലുമ്മ, അപ്പോ ഞങ്ങളൊക്കെ പോയി കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ അവിടെ ആരാ ഇത്താത്താക്ക് ഉണ്ടാകുക? മോളെ അതൊക്കെ എനിക്കറിയില്ല, ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ടെന്നില്ല. എന്നാൽ ഈ സമയം അതാ അവരുടെ വീട്ടിൽ ഫർഹബി പറയുകയാണ്, എന്തായി വേലക്കാരത്തിൻ്റെ കാര്യം? ഫർഹബി നീ എന്തേ പറയണത്? വേലക്കാരത്തി വേലക്കാരത്തി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഇപ്പൊ കിട്ടണ കേസാണത്. എന്തായാലും വേണ്ടിയില്ല, കുറച്ച് ആരോഗ്യമുള്ളതിനെ കൊടുന്നോളിട്ടോ, വയസ്സായ മുത്തിമാമാരെ നിങ്ങോട്ട് കയറ്റണ്ട. ഞാൻ നോക്കട്ടെ. എന്തപ്പോ ഇവിടെ അതിനകത്ത് ഇപ്പൊ എന്താ പണിയുള്ളത്? ഏ നീയും കുട്ടിയും മാത്രല്ലേ ഉള്ളൂ, പിന്നെ ഇപ്പൊ എന്താ? ആ നിങ്ങളെ വലിയൊരു വീടൊക്കെ ആണല്ലോ, രണ്ടു ദിവസം ഒന്ന് മോൾ അടിച്ചൊരു തുടക്കാൻ ഞാൻ കാണാം അതിൻ്റെ ബുദ്ധിമുട്ട്. നിങ്ങളെ പറ്റുന്നുണ്ടെങ്കിലേ ഒരു പെൺകുട്ടിനെ അവിടെ ഒന്ന് കൊടുന്ന് തന്നോക്കി എനിക്ക്. പെൺകുട്ടിയോ? പെൺകുട്ടികളൊക്കെ ഇപ്പൊ വീട്ടു ജോലിക്ക് വരുവടി? എന്നാലും ഉണ്ടാകും. ഇനിയിപ്പോ കെട്ടിച്ച് ഒഴിവാക്കിയതായാലും വേണ്ടിയില്ല, നിങ്ങളൊന്ന് പോയി നോക്കി. എന്താ ഇതിന് മാത്രം? പിന്നെ പെൺകുട്ടിനെ കൊണ്ടുവരണേയൊന്നും കുഴപ്പമില്ല, ഇവിടുന്ന് പിന്നെ പ്രശ്നം ഉണ്ടാക്കാനോ അടിപിടി ഉണ്ടാക്കാനോ പറ്റൂല. നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ ഓക്കെ. ഒറ്റക്ക് നിൽക്കണ പൂതി ഇപ്പം എനിക്ക് തീർന്നുല്ലേ? എന്തായിരുന്നു ഉമ്മാനെയും പെങ്ങന്മാരൊക്കെ പറഞ്ഞേക്കാം നിൽക്കലും. എനിക്കതിന് ഓലൊന്നും വേണമെന്ന് ഞാൻ പറയണേ ഇല്ലല്ലോ, ഓലൊക്കെ പൊയ്ക്കോട്ടെ. ഈ ഒരു വീടും സ്ഥലവും ഇത് നമ്മളെ പേരിലാക്കണം, അല്ലെങ്കിലേ ഇത് നാല് കഷ്ണാക്കേണ്ടി വരും. ഒന്ന് ഒരു ഭാഗം മുഹ്സിന, ഒരു വിഭാഗം ഹസനത്ത്, ഒരു വിഭാഗം ഉമ്മാക്ക്, പിന്നെ ഞമ്മക്ക് എന്താ ഉണ്ടാകുക? ഉം അതിനേക്കാളും നല്ലതേ ഓലൊക്കെ കണ്ട് ഓരോ വൈക്കൊക്കെ ആക്കിയാലേ ഞമ്മക്കിത് നമ്മളെ പേരിലങ്ങോട്ട് ആക്കി കഴിഞ്ഞാൽ സംഭവം നമുക്ക് സുഖമായി ജീവിക്കാം. അതുകൊണ്ടാണ് പണിക്ക് പണി എത്ര ആൾക്കാരെ കിട്ടും, ഓരെന്നെ വേണമെന്നൊന്നുമില്ല. പിന്നെന്തായിരുന്നു ഓള് പോയപ്പോൾ ഇജ്ജ് നല്ല മോങ്ങിൻ്റെത്. അതേ കുറച്ചൊക്കെ അങ്ങനെ അഭിനയിക്കാൻ ഞാൻ പറ്റുമോ?
ആയിക്കോട്ടെ, നിങ്ങളെ വരുമ്പോൾ മറക്കാതെ എവിടുന്നെങ്കിലും ഒരു പെണ്ണിനെ കൊണ്ടിട്ടോ. ഏ എന്തായാലും വേണ്ടിയില്ല, ഇവിടുത്തെ പണിയെടുത്ത് മടുത്തിക്കണ്. എന്നിട്ട് ഞാനിങ്ങനെ രാജകുമാരിയായിരിക്കും ഇവിടെ. എന്നിട്ട് നിങ്ങളെ അമ്മയും പെങ്ങന്മാരൊക്കെ എന്നെങ്ങനെ കാണുമ്പോഴേ ഓ ഓളൊരു സുഖം വിചാരിക്കണം. എന്നിട്ട് ആ പെണ്ണ് ഇവിടുത്തെ പണിയൊക്കെ എടുത്ത് ഓൾക്കുള്ള പൈസ തന്നെ കൊടുത്താൽ പോരെ? ആ, അങ്ങനെ കിട്ടാനാണ് ഇപ്പോൾ പ്രയാസം. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ, എന്ത് കാര്യം? അല്ല, അത് വേണ്ട. അല്ലേ, ശമ്പളം കൊടുക്കാത്ത രീതിയിൽ പെണ്ണിനെ കിട്ടുകയാണെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാണ്. അതൊക്കെ എങ്ങനെ കിട്ടാനാ? നിങ്ങൾ കൊണ്ടുവരി നല്ലൊരു പെണ്ണ്, പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമോൾ നല്ല ഉഷാറായിരിക്കും. ഇമ്മള്ളന്ന് ഉമ്മ അടുപ്പത്ത് നിന്നീനോ, ഇപ്പാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കുട്ടി ഓള് അസനത്ത് നിന്നീനോ. ഏ എനിക്കാണെങ്കിൽ അടുപ്പത്ത് നിൽക്കണ വലിയ മടിയാണ്. ബാക്കി എന്ത് പണിയും പുറത്തത്ത് ഞാൻ എടുത്തോളാം, പക്ഷെ അടുപ്പത്തെ പണി അത് എനിക്ക് ഇഷ്ടം തന്നെയില്ല. എന്നാൽ പിന്നെ നല്ല ടേസ്റ്റിൽ വെച്ച് വിളമ്പി തരും ചെയ്യുമല്ലോ. നോക്കട്ടെ. അപ്പോൾ നിനക്ക് വീട്ടിലത്തെ പണി എടുക്കാൻ കഴിയൂല, അടുപ്പത്തെ പണി എടുക്കാൻ കഴിയൂല അല്ലേ? ഓ, ഞാൻ ഈ കുട്ടീനെ കൊണ്ട് എന്ത് കാട്ടാനാ? എടി, കുട്ടികളും മക്കളും ഉള്ളവർ തന്നെയാണ് ഇഷ്ടം പോലെ എല്ലാ വീട്ടിലത്തെ പണികളും കാര്യങ്ങളും ഒക്കെ കഴിച്ചേണ്ടത്. ഏ നാലും അഞ്ചും ആറും മക്കൾ ഉള്ളവർ. ഇപ്പോൾ ഒരു കുട്ടീനെ വരെ എനിക്ക് നോക്കാൻ കഴിയണില്ല. അതേ, കൂടുതൽ എന്നോട് പറയണ്ട. ഇതെന്ന് വെച്ചാൽ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ കുറച്ചൊരു അന്തസ്സോട് കൂടി നിൽക്കണം. അല്ലാതെ വേലക്കാരത്തിയാളെ മാതിരി മിറ്റടിച്ചോരിട്ടും പാത്രം മോറിയിട്ടും തിരുമ്പി തിരുമ്പിയിട്ടും അടിച്ചോരിട്ടും തുടച്ചിട്ടും നിൽക്കണത് എനിക്ക് താല്പര്യമില്ല. എനിക്ക് കുറച്ച് സ്റ്റാൻഡേർഡിൽ ഇവിടെ നിൽക്കണം, അതാണ് എൻ്റെ ഇഷ്ടം. എന്തായാലും നിങ്ങൾ മറക്കാതെ കൊണ്ടിട്ടോ, ആരോടെങ്കിലൊക്കെ ചോദിക്ക്, ഏതെങ്കിലും വീടുകളിലെങ്കിലും ഉണ്ടാവും ആരെങ്കിലും കെട്ടിച്ചാതെ നിൽക്കണോലോ, കെട്ടിച്ച് തീർത്തോലോ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ പറ്റും. വലിയ തള്ളാരെ വല്ലാതെ വേണ്ടട്ടോ, പറഞ്ഞില്ല രണ്ട. ഫിറോസ് ഓരോന്ന് ആലോചിച്ചു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇവൾക്കൊരു വേലക്കാരത്തിനെ വേണമെന്നാ പറയണത്. ഓഹ്, ഇതിപ്പോൾ എനിക്ക് തന്നെ എനിക്കിട്ട പണിയായിപ്പോയല്ലോ. പെങ്ങന്മാർ ഇമ്മാനൊക്കെ ഇറക്കി വിട്ടപ്പോൾ ഇതൊന്നും ഓർത്തിയില്ല. ഇപ്പൊ എനിക്ക് തന്നെ ഓള് പണി തരാണ്, വേലക്കാരത്തിന് വേണം. ഞാനിപ്പോൾ ഇത് എവിടുന്നാ കണ്ടുപിടിക്കുക? എന്തായാലും വേണ്ടില്ല. ആ, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് ഫസൽ, ഓനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. അങ്ങനെ അതാ അദ്ദേഹം ഫോണെടുത്ത് വിളിക്കുന്നു. ഹലോ ഫസലേ. ആ, എന്താടാ, സുഖല്ലേ? അല്ല, എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു മൂന്നാല് പെൺകുട്ടികളോ അങ്ങനത്തെ ഉള്ളൊരു ഒരു വീടുണ്ടല്ലോ, അവിടുത്തെ ഒരു മൂത്ത പെണ്ണുണ്ടല്ലോ. ആ, അതന്നെ. എന്താ പേര് പറഞ്ഞത്? ഷഹർബാന്. അല്ല, ആ പെണ്ണിപ്പോൾ എന്തേ പഠിക്കാൻ എന്തേലും പോകണ്ടോ? ഇല്ലടാ, അതിപ്പോൾ പഠിക്കാനൊന്നല്ല, പെണ്ണും പ്ലസ് ടു ഒന്നും കഴിഞ്ഞാൽ പോയിട്ടില്ല തോന്നുന്നുണ്ട്. പിന്നെ ഒന്ന് കല്യാണം കഴിച്ചിട്ടില്ല തോന്നുന്നുണ്ട്, എന്തോ അറിയില്ല. ആ എടാ, ആ പെണ്ണിങ്ങനെ വീടുകളിലൊക്കെ, ആ ആ പെണ്ണ് എല്ലായിടത്തും കടിച്ചൊരു തുടക്കാനും പാത്രം മോറാനൊക്കെ പോണ പെണ്ണാണ്, പഠിച്ചിട്ടില്ല. പിന്നെ ആ ഷെഹർബാൻ എന്ന് പറഞ്ഞ പെണ്ണിനൊന്ന് എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്കോ? എൻ്റെ വീട്ടിൽ ഉമ്മയും പെങ്ങന്മാരും എല്ലാവരും ഉള്ള കുടുംബ കൂട്ടുകുടുംബമായി കഴിയുന്ന വീട്ടിലേക്ക് എന്തിനാടാ വേലക്കാരത്തിനെ? അല്ലടാ, എനിക്ക് അത്യാവശ്യമായിട്ട് വേണം.
ആഹാ, അപ്പോൾ പെങ്ങന്മാരൊക്കെ ആ കെട്ടിച്ചോടത്തൊക്കെ പോയിട്ടുണ്ടാവൂലേ? ആ, ഞങ്ങളൊക്കെ വലിയ ആൾക്കാരല്ലേ, വേലക്കാരത്തിനൊക്കെ നിർത്താനായില്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമ്പർ വേണമെങ്കിൽ തരാം കേട്ടോ. അങ്ങനെ അതാ ഷഹർബാൻ്റെ നമ്പർ, വീട്ടിലെ നമ്പർ ഫിറോസിന് അദ്ദേഹം കൊടുക്കുന്നു. അപ്പോൾ തന്നെ ആ നമ്പറിൽ വിളിച്ചു നോക്കി. ഹലോ, ഇത് ഷഹർബാൻ്റെ വീടല്ലേ? ആ അതെ, ഇത് ഞാൻ തന്നെയാണ്. ഇതാരാണ്? ഇത് എൻ്റെ പേര് ഫിറോസ്. നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും അറിയില്ല, മളിയക്കൽ തറവാട്ടിലെ. ആ കേട്ടിട്ടുണ്ട്. അല്ല മോള്, നീ എന്താ ചെയ്യുന്നപ്പോൾ? ഞാനിങ്ങനെ ചെറുതായിട്ടിങ്ങനെ വീടുകളിലേക്കൊക്കെ പണിക്ക് പോകും, പണിയുള്ള ദിവസം കൂടുതലുള്ള ദിവസം അങ്ങനെയൊക്കെ തന്നെ, ബാക്കി ഇങ്ങനെ പോകുന്നുണ്ട്. ആ ഓക്കെ. നീ സ്ഥിരമായിട്ട് എവിടെയും പോകണില്ലല്ലോ? സ്ഥിരമായിട്ടില്ല. അല്ല, നിനക്ക് എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റുമോ കുറച്ച് ദിവസം? കുറച്ച് ദിവസം എന്ന് വെച്ചാൽ അല്ല, അങ്ങനല്ല, വേണമെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുവിടാം. ഞാൻ നിന്നെ വൈകുന്നേരം വീട്ടിലേക്ക് കൊണ്ടുവിടാം. രാവിലെ വരാൻ പറ്റുമോ നിനക്കൊന്ന്? രാത്രി ഇപ്പം അല്പം ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ കൊണ്ടുവിട്ടാൽ പോരെ? ആ അതൊന്നും കുഴപ്പമില്ല. രാവിലെ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ഓട്ടോ വിളിച്ച് അങ്ങോട്ട് വരാം. അല്ല, അവിടെ നിൽക്കണേ നിനക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏ അതൊന്നും കുഴപ്പമില്ല. ഞാനിവിടെ അങ്ങനെയൊക്കെ കുറച്ചൊക്കെ നിൽക്കാറൊക്കെ ഉണ്ട്. ചില വീടുകളിലൊക്കെ രണ്ട് മൂന്ന് ദിവസത്തെ പണിയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. വേണമെങ്കിൽ ഞാനവിടെ നിന്ന് ജോലി ചെയ്തോളാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ പെട്ടെന്ന് ഒഴിവാക്കരുത്. കുറച്ച് നിന്നിട്ട് പെട്ടെന്ന് ഒഴിവാക്കണം, അതാകുമ്പോൾ ഞങ്ങൾക്ക് ഒരു പ്രയാസമായിരിക്കും. കുറച്ചെങ്കിലും ഒരു ഗ്യാരണ്ടി തരേണ്ടി വരും. ആ എത്രയാണ്? ഒരു ആറ് മാസമെങ്കിലും നിന്നാലേ എനിക്ക് എന്തെങ്കിലുമൊക്കെ. ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. എന്നാൽ നാളെ ഞാൻ കൊണ്ടുവരാൻ വരാം, നിനക്ക് വീടൊക്കെ ഒന്ന് കാണണ്ടേ? ആ ഓക്കെ. നേരെ അതാ അയാൾ തൻ്റെ ഭാര്യയുടെ അടുക്കലേക്ക് എത്തുന്നു. എടി എടി, നീ ഉറങ്ങിയോ? ഫർഹബി. ആ എന്താ? ഇനി നിനക്ക് സുഖമായിട്ട് ഉറങ്ങട്ടാ. ഏ വീട്ടിലേക്കൊരു വേലക്കാർ സെറ്റേക്കണ് തന്നെ. പഠിച്ചവനെ മാഷാ അല്ലാ. ഹോ, ഇനിയെങ്കിലും നല്ലൊരു മട്ടത്തിന് സുഖമായി ജീവിക്കണം എനിക്ക്. ഹോ, മറ്റൊരു ടെൻഷനാണ് വെച്ചുണ്ടാക്കണതിനെ കുറിച്ചും അതും ഇതും എല്ലാം കൂടി ആയിട്ട്. ഇക്ക എപ്പോഴും വരിക? നാളെ രാവിലെ കൊണ്ടുപോകാൻ പോണം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങളൊന്ന് കൊണ്ടുവരാൻ പോയിക്കോളിട്ടോ. അല്ല, സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കൂലേ? സ്ഥിരമായിട്ട് നിൽക്കണോ അതോ രാവിലെ ഒന്ന് ഈ വൈകുന്നേരം പോകണോ? ഇവിടെ നിന്നോട്ടെ. ഇനിയിപ്പോൾ രാത്രിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ രാവിലത്തെ കടിയൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇടങ്ങാറ്. രാവിലെ നീച്ച് കടി ഉണ്ടാക്കലൊന്നും എനിക്കൊരു ഇഷ്ടമില്ല. ഇതെന്ന് വെച്ചാൽ വേലക്കാരത്തിയാളുണ്ടാവുമ്പോൾ നമുക്കിപ്പോൾ സുഖമാണല്ലോ, ഓല് വേഗം ഉണ്ടായിക്കോളൂ, നീച്ചിട്ട് നമുക്ക് അതിനുള്ള പൈസ കൊടുത്താൽ മതിയല്ലോ. ആ ഓക്കെ, നിൻ്റെ ഇഷ്ടം പോലെ. അങ്ങനെ അതാ ആ രാത്രി.
അയാൾക്ക് ഉറക്കത്തിൽ എന്തൊക്കെയോ തോന്നുകയാണ്. ഞാനിപ്പോൾ ഛേ ഒരു പെണ്ണാണ്, അതിപ്പോൾ കുറച്ച് പ്രായമായവരാണെങ്കിൽ നമുക്കൊരു ബഹുമാനെങ്കിലും ഉണ്ടാവും. ഇതെന്ന് വെച്ചാൽ അവളുടെയൊക്കെ പ്രായമൊക്കെ കാണുള്ളൂ. അപ്പോൾ ഇനി പ്രശ്നമൊന്നുമില്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ മതിയായിരുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ അതാ അയാൾ വേലക്കാരിയുടെ വീടന്വേഷിച്ച് പോവുകയാണ്. ഷഹർബാൻ ഒന്ന് ലൊക്കേഷൻ വിടണം കേട്ടോ. അപ്പോൾ തന്നെ അവൾ അവളുടെ ഫോണിൽ നിന്ന് ലൊക്കേഷൻ വിടുന്നു. ആ ലൊക്കേഷൻ അനുസരിച്ച് അതാ അവൻ അങ്ങോട്ട് എത്തുന്നു. വലിയൊരു കാറുമായി വരുന്ന അദ്ദേഹത്തെ കണ്ട് അവളുടെ വീട്ടുകാർ ശരിക്കും ഒന്ന് ഞെട്ടി. ഉമ്മ പറഞ്ഞു, പെണ്ണെ നല്ല പൈസക്കാരാ തോന്നുന്നുണ്ട്, ഏതായാലും ഞമ്മക്ക് ഭാഗ്യേക്കാരം, അതാ അന്നെ കൊണ്ടുവരാനുള്ള കാറ് വന്നിക്കണ്. ഉമ്മ അപ്പൊ തന്നെ അതാ അവൻ്റെ അടുക്കലെത്തുന്നു, ഫിറോസിൻ്റെ അടുക്കൽ. അതെ മോൾ, ഓള് എല്ലാ പണി നല്ല മട്ടത്തിലെടുക്കും. നിങ്ങൾ വൈകുന്നേരം കൊണ്ടാക്കാനും രാവിലെ കൊണ്ടുവരാനും വരികയാണെങ്കിൽ നന്നായിരുന്നു, കുഴപ്പമില്ല. പിന്നെ രാത്രിയും കൂടി പൈസ നിൽക്കുകയാണെങ്കിൽ പൈസ കുറച്ച് കൂടും. അവിടെ കുട്ടികൾ, ആ ചെറിയൊരു മോനുണ്ട്, ആ കുട്ടികളെ നോക്കലും വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ ഓള് ചെയ്തോളും, അതൊന്നും കുഴപ്പമില്ല. എങ്ങനെ എത്തിച്ചാൽ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി, നിങ്ങളെ മട്ടം പോലെ എങ്ങനെ വെച്ചാലൊക്കെ ഓള് ചെയ്തോളും, അതൊന്നും വിഷയമില്ല. വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ എൻ്റെ ഭാര്യയും ഞാനും കുട്ടിയും മാത്രമേ ഉള്ളൂ. ആ ആയിക്കോട്ടെ, അത് ഓളെന്താ വെച്ചാൽ ചെയ്തോളും. ഏ അങ്ങനെ അതാ അവൾ ഡ്രസ്സെല്ലാം എടുത്തിട്ട് ഫിറോസിൻ്റെ വാഹനത്തിൽ കയറുന്നു, ഉമ്മയോടൊക്കെ ടാറ്റ പറഞ്ഞുകൊണ്ട്. അവൾക്ക് യാതൊരു രീതിയിലുള്ള പ്രയാസമൊന്നുമില്ല, കാരണം അങ്ങനെ നിൽക്കാൻ പോണാലായിരിക്കും. അങ്ങനെ അതാ ആ ഒരു പ്രൗഢഗംഭീരമായ ആ ഒരു കാറിൽ കയറി അവൾ യാത്ര ചെയ്യുമ്പോൾ വിചാരിച്ചു, ഓ ഇത്രക്കും വലിയ മുതലാളിയാണ്, ഇത്ര വലിയ മുതലാളിൻ്റെ വീട്ടിലേക്കാണ് ഞാൻ പോണത്. പേരെന്താ പറഞ്ഞത്? എൻ്റെ പേര് ഷെഹർബാനെ. ആ ഓക്കെ. പിന്നെ പഠിക്കാനൊന്നും പഠിക്കാനൊന്നും പോകാനൊന്നും ഇതില്ല സാറേ, അതിനുള്ള സാമ്പത്തികമൊന്നും ഞങ്ങൾക്കില്ല. വീട്ടിലത്തെ നീ പണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഞാനങ്ങനെ എടുക്കും, അതൊക്കെ തന്നെ. അങ്ങനെ കിട്ടുന്ന പൈസ കൊണ്ട് അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞു പോവും. എനിക്കൊരു ആങ്ങളുണ്ട്, ഓന് മറ്റൊരുത്തിന്റെ കൂടെ അങ്ങോട്ട് പോയിക്കാണ്, പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല. പിന്നെ എനിക്ക് എൻ്റെ രണ്ട് അനിയത്തിയാളും ഞാനും എൻ്റെ വീട്ടിലുള്ളത്. ബാപ്പ പിന്നില്ല, ബാപ്പ പെണ്ണും കെട്ടി വേറെ വൈക്കും പോയിക്കണ്. ഞാനും ഉമ്മയൊക്കെ ഇങ്ങനെ വീട്ടുപണിക്കൊക്കെ പോകണാണേ. അപ്പോൾ അല്ല, ആരെൻ്റെ നമ്പർ നിങ്ങൾക്ക് തന്നത്? നിൻ്റെ ഒരു അയൽവാസി, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് ഫസൽ. ആ അത് ശരി, ഫസലല്ലേ? ആ ആ ഫസലിന് ഞങ്ങളെ ഫസലിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോകലുണ്ട്, ഉമ്മയൊക്കെ പോകലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അടിച്ചു വാരി തുടക്കാനും ഇതിനൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ എന്നെയും വിളിക്കും, ഞാനും പോവും, ഞാനും ഉമ്മയും കൂടെയൊക്കെ അങ്ങനെ നിൽക്കും. കാഴ്ചയിൽ കുഴപ്പമില്ലാത്ത കുറച്ച് തടിയും വലുപ്പമുള്ള ഒരു പെണ്ണാണ് ഷഹർബാന്. എന്തൊക്കെ തന്നെയായാലും അതാ ഫർഹബി കാത്തിരിക്കുകയാണ് അവർ വരുവാൻ വേണ്ടിയിട്ട്. ഹോ, ഇന്നിപ്പോൾ ഏതായാലും മുറ്റൊന്നും അടിക്കണ്ട, ഒന്നും നിൽക്കണ്ട, ഇന്നിവിടെ കിടക്ക്, രാവിലെ തന്നെ കൊണ്ടുവരാൻ പോയിക്കണല്ലോ മൂപ്പര്. ഫർഹബി, ഫർഹബി.
ഫർഹബി, എന്തൊരു ഉറക്കാടോ ഇത്. ഓ, സ്വസ്ഥമായി ഒന്ന് ഉറങ്ങാൻ നിങ്ങൾ സമ്മതിക്കൂലല്ലോ. രാത്രി കുട്ടി ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല. ഫർഹബി, പിന്നെ കണ്ടോ ആളെ? എവിടെ? അല്ല വന്നോ? ഒരു നോട്ടത്തിൽ തന്നെ ഫർഹബി അവളെ അടിമുടി ഒന്ന് നോക്കുകയാണ്. പഠിച്ചോനെ, നല്ല തടി മണ്ണൊക്കെയുള്ളൊരു പെണ്ണാളത്. ഇതിപ്പോ എല്ലാ പണി എടുക്കൂലേ? ഫർഹബി വന്നുടനെ ചോദിച്ചു ചോദിച്ചു. ആ, എല്ലാം ഞാൻ എടുക്കും. എന്നാ തുടങ്ങിക്കോ, അതാ ചൂല അവിടെ ഉണ്ട്. എടി, അവളെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തോട്ടെ. നീ എന്താ ഇപ്പം തന്നെ ഇങ്ങനെ? അതെ, വേലക്കാരത്തി വേലക്കാരത്തിന് റോളിൽ നിൽക്കണം, അല്ലാതെ ഫാഷൻ ഷോക്ക് വന്നല്ല ഇവിടെ, അത് മറക്കണ്ട. ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി അതാ ഫർഹബി അങ്ങനെ പറയുന്നു. അവൾ ഡ്രസ്സ് മാറി വന്നു. കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അടുക്കളയിൽ പൊടിയുണ്ട്, അരിയുണ്ട്, സാധനങ്ങൾ ചിക്കന്, ബീഫ്, മീനൊക്കെ ഫ്രിഡ്ജിലുണ്ട്. നല്ല ചായയും കടി ഉണ്ടാക്കിക്കോ കുറച്ച്. ഏ ആദ്യം മുറ്റൊന്ന് അടിച്ചു പോരി ഒരു പോര്. പിന്നെ നല്ലോണം കഴുകണം കേട്ടോ എന്തുണ്ടാക്കുമ്പോഴും. അങ്ങനെ എൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ കാട്ടിക്കൂട്ടാൻ പറ്റൂല. തൻ്റെ ഭാര്യയുടെ ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും ഫിറോസ് ഒന്ന് ഞെട്ടി. റബ്ബേ, ഈ പെണ്ണുങ്ങളോട് പെണ്ണുങ്ങൾ ഇങ്ങനെയൊക്കെ എന്താ പറയണത്? അങ്ങനെ അതാ അവൾ മുറ്റമടിക്കുവാൻ പോകുന്നു. നല്ല വൃത്തിയായി മുറ്റമടിച്ചു വാരി കയ്യും കാലും മുഖവുമെല്ലാം കഴുകി അവൾ കടിയുണ്ടാക്കുവാൻ വേണ്ടി അടുക്കളയിലെത്തി. ചായയും കടിയും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ചിക്കൻ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെള്ളത്തിലിട്ട് പൊടി വാട്ടിക്കുഴച്ച് അതുകൊണ്ട് പത്തിരി ഉണ്ടാക്കാമെന്നും വിചാരിച്ചു. അതെ, പത്തിരി പോരെ? എന്താ വേണ്ടത്? എന്തും നന്നാവണം കേട്ടോ, കേട് വരുത്തരുത്. ഫർഹബിയുടെ ആ ഒരു വാക്കുകൾ. ഇല്ല. അങ്ങനെ ഏതാ ഫർഹബിക്ക് ഒരു അടുക്കളക്കാരിയെ കിട്ടുന്നു. അവൾ നല്ല രീതിയിൽ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. ഫർഹബിയേക്കാൾ ഒന്നുകൂടെ തടിയും വലുപ്പമുണ്ട്. ചുരിദാറൊക്കെ ഇട്ടു നിൽക്കുമ്പോൾ അവളുടെ ശരീരം ആകെ തള്ളിപ്പിടിച്ച് നിൽക്കുന്ന പോലെ. അത് കണ്ട് ഫർഹബി പറയുന്നു, അതേ വീട്ടിൽ നിന്ന് മാക്സി ഇട്ടോണ്ടിട്ടോ, അടി പാൻറ്റും ഇട്ടോണ്ടി. ചുരിദാർ ഈ ചെറിയ ചുരിദാർ മാത്രം ഇട്ട് നിൽക്കണ്ട. അത് സൈഡ് ഓപ്പണൊക്കെ ആകുമ്പോഴേ ഇവിടെ ഇങ്ങനെ തൊടയും ഇതൊക്കെ ഒന്നായിട്ട് കാണുകയാണ്. അതുകൊണ്ട് മാക്സി ഇട്ടോണ്ടി മേലെ. താത്ത, നിങ്ങൾ എന്തേ പറയണത്? വീട്ടിലത്തെ ജോലിയൊക്കെ എടുക്കുമ്പോൾ എനിക്കിതാണ് സുഖം. ഞാൻ എനിക്ക് എളുപ്പത്തിനുള്ളതാണ് എടുക്കണത്, ഇടണത്. എനിക്ക് അടിച്ചു വരുമ്പോഴും തുടക്കുമ്പോഴും ഒക്കെ എനിക്കിതാകുമ്പോൾ ഒരു സുഖമാണ്. മറ്റേത് ഇങ്ങനെ വലിയ മാക്സിയൊക്കെ ആകുമ്പോൾ പ്രയാസമാണ്. ആ ആയിക്കോട്ടെ, എന്നാൽ എന്താ വെച്ചാൽ ചെയ്യേ. പിന്നെ വല്ലാതെ മുന്നിക്കൊന്ന് മൂപ്പര ഭാഗത്തേക്കൊന്നും പോകണ്ടട്ടാ. ഇവിടെ അങ്ങനെ അടുക്കളയും ഭാഗവും ഇതൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നന്നാക്കിയാലൊക്കെ മതി. ഏ പിന്നെ ഞാൻ ഉള്ളപ്പോൾ ആ ഭാഗത്തേക്ക് അങ്ങോട്ട് പോന്നാൽ മതിട്ടാ. എൻ്റെ ഭർത്താവ് അവിടെ ഉണ്ടാകുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഞാൻ കുട്ടീനെ പലപ്പോഴും ഉറങ്ങായിരിക്കും. അപ്പോൾ ഈ ഇവിടെ ഒറ്റക്കാണൊരു അവസ്ഥ ഉണ്ടാകുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. ഏ കുറച്ച് ആണുങ്ങളെ വിചാരിച്ചു പോലെ മുന്നിക്ക് വല്ലാതെ പോവാതെ ഇവിടെ കുറച്ചൊക്കെ അടങ്ങി ഒതുങ്ങി അങ്ങ് നിന്നോണ്ടി. ഒരുപാട് ഉപദേശങ്ങൾ അപ്പോഴേക്കും വേലക്കാരത്തിക്ക് ഫർഹബി നൽകുന്നു. ശരിക്കും ഫർഹബി ഞെട്ടിപ്പോയി. എന്താ ഇങ്ങനെയൊക്കെ അറിയില്ല, എന്താ ഓരോരുത്തർക്കും ഓരോ സ്വഭാവമല്ലേ. അവൾ വേഗം ചായയും കടിയുണ്ടാക്കി ഡൈനിങ് ടേബിൾ കൊണ്ടുവന്ന് വെച്ചു. ഫർഹബി അപ്പോഴേക്കും കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് പോയിരുന്നു.
ഇത്ത ചായ എടുക്കാനേക്കണ്. ആ അവിടെ എടുത്ത് വെച്ച് ഞാൻ ഇപ്പം വരാം. ഇക്ക എവിടെ? ആ ഇക്കയെ ഞാൻ വിളിച്ചോളാം. അതെ, ഭക്ഷണം എടുത്ത് വെച്ചിക്കണ്, പോരി. ഫർഹബി വന്ന് വിളിക്കുന്നു. അങ്ങനെ അതാ അവർ ഭക്ഷണം കഴിക്കുന്നു. കൂട്ടത്തിൽ വേലക്കാരിയും ഇരിക്കുന്നത് കണ്ട് ഫർഹബി പറഞ്ഞു, അല്ല ഫർഹബ്, അല്ല ഷെഹർബാനെ, ഈ എന്താ ഇവിടെ? ഞങ്ങൾ വേലക്കാരും ഡൈനിങ് ഹാളിൽ കൂടെ ഇരിക്കാറില്ല. ഈ അടുക്കളയിൽ പോയിരുന്നോ? വേലക്കാരത്തിന്റെ ഭക്ഷണം ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ടല്ലേ കഴിക്കുള്ളൂ. ഇതൊന്നും നിങ്ങൾക്കറിയില്ലേ? അവൾ കാര്യമായിട്ട് ഒന്നും മിണ്ടിയില്ല. അവൾ അടുക്കളയിലേക്ക് പോയി. എന്തിനാടി ഇവിടെ ഇരുന്നോട്ടെ, അതിനിപ്പോ എന്താ? ദേ മനുഷ്യ, നിങ്ങളെന്താ കൂടെ ഇരുത്താൻ അവളെ കൊണ്ടുവന്നത്? അല്ലേ, ഒരാളായിട്ടിങ്ങനെ നമ്മളിങ്ങനെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ചല്ലേ കഴിക്കേണ്ടത്? ഓ, ഇപ്പൊ നിങ്ങളെ സ്വഭാവമൊക്കെ മാറിക്കണല്ലോ. അന്ന് നിങ്ങളെ സ്വഭാവം പറ്റ മോശമായിരുന്നല്ലോ, നിങ്ങളെ അമ്മയും പെങ്ങന്മാരൊക്കെ ഉണ്ടായപ്പോ. ഇപ്പൊ എങ്ങനെ മാറിയത്? പെണ്ണിനെ കണ്ട് മയങ്ങിയതായിരിക്കില്ലേ? ഫർഹബി ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്ന് പോയി തരുന്നീ ഒന്ന്, മനുഷ്യന് സ്വസ്ഥതയും സമാധാനവും കിട്ടാതെ. എന്തൊക്കെ തന്നെയാലും ഭക്ഷണമെല്ലാം കഴിച്ച് ഒരു പാത്രം പോലും നീക്കി വെക്കാതെ അതാ കൈ കഴുകി അവൾ കുഞ്ഞിനെയും കൊണ്ട് പോയി. എന്നാൽ അത് കണ്ടപ്പോൾ ഫർഹബിയുടെ ഭർത്താവിന് അത്രയങ്ങ്, അതെ ഷഹർബാൻ, പാത്രങ്ങള് ഞാൻ എടുത്തോളാം സാറേ, അവിടെ നിന്നോട്ടെ. സാറേ ഒന്ന് വിളിക്കണ്ട കേട്ടോ, ഇക്കാന്ന് വിളിച്ചാ മതി. ആ ഇക്ക ആയിക്കോട്ടെ, ഞാൻ എടുത്തോളാം. അങ്ങനെ അതവൾ പാത്രങ്ങളെല്ലാം കൊണ്ടുപോയി ടേബിളെല്ലാം ക്ലീൻ ചെയ്ത് അവളും ചായ കുടിച്ച് പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കുന്നു. ചോറിന് വെള്ളം വെച്ചു. എന്താ റബ്ബെ കറി വെക്കേണ്ടത്? ചിക്കൻ കറി അത് കുറച്ച് വെച്ചിട്ടുള്ളായിരുന്നു. ഇനി ബീഫുണ്ട്, മീനുണ്ട്. ഇക്ക എന്താ കറി ഉണ്ടാക്കേണ്ടത്? അവളുടെ ആ ഒരു മനോഹരമായ ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. കറി അത് എന്തുള്ളത് വെച്ചാ നിന്റെ ഇഷ്ടം പോലെ വെച്ചോ ട്ടോ. അത് കേട്ടുകൊണ്ടാണ് ഫർഹബി അങ്ങോട്ട് കയറി വന്നത്. ആഹാ, അവളുടെ ഇഷ്ടം പോലെ വെക്ക്, നമ്മളെ വീട്ടിൽ വേലക്കാരെ എന്നിട്ട് അവളുടെ ഇഷ്ടം പോലെ. അതെ, മീനുണ്ട്, അടുത്ത് നന്നാക്കിക്കോ, അടുത്ത് നന്നാക്കി വെച്ചോ. പിന്നെ ഉപ്പേരിക്ക് എന്തെങ്കിലും മുരിങ്ങൻ്റെ എന്തെങ്കിലും പൊട്ടിച്ചോ. പച്ചക്കറി ഫ്രിഡ്ജിലുണ്ടോ അറിയില്ല, അതിനനുസരിച്ച് ചെയ്തോട്ടോ. ഫർഹബി വീണ്ടും റൂമിനകത്തേക്ക് പോയി. അവൾ അടുക്കളയിൽ അതാ മീൻ എടുത്ത് കഴു മുറിക്കുവാൻ വേണ്ടി വെള്ളത്തിലിടുന്നു. ഇത്ത പറഞ്ഞ ആ മുരിങ്ങൻ്റെ ഇല എവിടെ? ആ ഇതായിരിക്കൂലേ. ശേ, എനിക്കിത് കിട്ടൂലല്ലോ. ഇക്ക ഇക്ക, ആ മുരിങ്ങയിലൊന്ന് പൊട്ടിക്കാൻ കഴിയും നിങ്ങക്ക്? ഷെഹർബാൻ, ഇതൊക്കെ എന്ത് ഈസിയാ പെണ്ണേ, ആ കൊമ്പങ്ങ് ഒടിച്ചാ പോരെ. അത് വേണ്ട, കൊമ്പങ്ങാൻ ഒടിഞ്ഞാലേ എനിക്ക് പേടിയാണ്. ഷെഹർബാൻ എന്നാ അവിടെ നിൽക്ക്, ഞാൻ താഴ്ത്തി തരാം, നീ ഒടിക്കൂലേ? ഷെഹർബാനും ഫിറോസും അതാ മുരിങ്ങയില ഒടിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് അതാ ഭാര്യയ്ക്ക് സമാധാനമില്ലാതായി. ഓ, ഇവരിപ്പോ ഭയങ്കര കമ്പനിയായോ അത്ര പെട്ടെന്ന്? ഓ, എന്താ ഇതിങ്ങനെ?
ഇക്ക, നിങ്ങളെവിടെ? എന്നിട്ടി ഞാൻ ഇവിടെ ഉണ്ട്. ഉപ്പേരിക്ക് മുരിങ്ങയിലൊക്കെ പറഞ്ഞിട്ട് നീ എങ്ങോട്ട് മുങ്ങിയത്? ഒന്ന് ഹെൽപ്പ് ചെയ്യണ്ടോളെ. അതെ, എനിക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് അവള് വന്നത്. ഇനി നിങ്ങളോളെ ഹെൽപ്പ് ചെയ്യണ്ടട്ടാ. ഏ അത് വേണ്ട, നിങ്ങൾ നിങ്ങളെ വൈക്ക് പോയിക്കോളി. സത്യം പറഞ്ഞാൽ വേലക്കാരിക്ക് വേണ്ടിയിട്ട് കരഞ്ഞു പറഞ്ഞ അവളിപ്പോൾ വേലക്കാരിയെ പറഞ്ഞേക്കുമോ എന്നുള്ള രീതിയിലേക്കണ്. വീട്ടിൽ പണിയെടുക്കുന്ന ഷഹർബാനെ കണ്ട് ഫിറോസിൻ്റെ മനസ്സലിയുമോ? അവളോട് അവനക്ക് എന്തെങ്കിലും തോന്നുമോ? അത് കണ്ട് ഫർഹബി അവരെ വെറുതെ വിടുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മുടെ പ്രിയപ്പെട്ട മുഹ്സിനയുടെ സിനാൻ എവിടെയാണ്? സിനാനെ എത്രയും പെട്ടെന്ന് മുഹ്സിനയുടെ അരികിലെത്തുവാൻ വേണ്ടിയിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.